രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നാടെങ്ങും സ്നേഹം പകർന്ന് ചെറിയ പെരുന്നാൾ ആഘോഷം. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം നൽകിക്കൊണ്ട് ഈദുൽ ഫിത്തർ ആഘോഷിച്ചു.
മലയോര മേഖലയിലെ പള്ളികളിലും ഈദ്ഗാഹിലും സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരങ്ങൾ പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. എല്ലാ ആഘോഷങ്ങളും മനുഷ്യരെ പരസ്പരം അടുപ്പിക്കുന്നതിനും പരസ്പര സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിനും ഉപകരിക്കണമെന്ന് ഖത്തീബ്മാർ ആഹ്വാനം ചെയ്തു. അതിരാവിലെ ഏഴു മണിക്കാണ് ഈദ്ഗാഹുകൾ ആരംഭിച്ചത്. വർദ്ധിച്ചുവരുന്ന ലഹരി വിപത്തിനെതിരെ എല്ലാ ഈദ്ഗാഹുകളിലും പ്രതിജ്ഞ ചൊല്ലി. റംസാൻ കാല വിജ്ഞാന പരീക്ഷകളിൽ മികവ് പുലർത്തിയ പ്രവർത്തകർക്കും വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പൂങ്ങോട് സലഫി മസ്ജിദ് ഈദ്ഗാഹിൽ അഞ്ഞൂറോളം പേർ പങ്കെടുത്തു. വിവിധ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. തട്ടാൻകുന്ന് ബദരിയ മസ്ജിദിൽ ലഹരിക്കെതിരെ അസംബ്ലിയും ചേർന്നു. കാളികാവ് എസ് ഐ വി ശശിധരൻ ക്ലാസ് എടുത്തു.
നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്ന ഇവിടെ ഉള്ള യുവാക്കൾ, ചെറിയ ചെറിയ കുട്ടികൾ മുതൽ പത്ത് പതിനെട്ട് ഇരുപത് ഇരുപത്തഞ്ചും വയസ്സുള്ള ചെറുപ്പക്കാര് ഒന്ന് ശ്രദ്ധിക്കുന്നത് ഈ കാര്യത്തിൽ നന്നായിരിക്കും. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ എന്ത് എന്ത് പറഞ്ഞാൽ ലഹരിയാണ്, ലഹരി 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 എന്ന്. നമുക്ക് ഈ ലഹരി എന്ന് പറഞ്ഞാൽ സിഗരറ്റ്, അതുപോലെ തന്നെ കഞ്ചാവ്, ഇതൊക്കെ നമ്മൾ കേട്ടിരുന്നുള്ളൂ പണ്ട്. കഞ്ചാവ്, സിഗരറ്റ്, മദ്യം. പക്ഷെ ഇന്ന് അതിലും വലിയ നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത പേരുകളൊക്കെ ഇന്നിപ്പം എം ഡി എം എ എന്ന് പറഞ്ഞ സം- സാ- സാധനം വളരെ ചെറിയ സാധനമാണ്, ഉപ്പിന്റെ കല്ല് പോലെയുള്ള സാധനമാണ്. ഒരു നാല് കല്ല് കൂടിയിട്ട് ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സിപ്പ് പാക്കറ്റിനുള്ളിലായി കഴിഞ്ഞാൽ അയ്യായിരം രൂപയാണ് ഇതിന്റെ വില. നാല് നാല് കല്ലേ ഉണ്ടാവുള്ളൂ, അയ്യായിരം രൂപ. അപ്പൊ ഇത് നമ്മളെ യുവാക്കൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അവര് അവരെ അധ്വാനിക്കുന്നുണ്ടെങ്കിൽ ആ പൈസ കംപ്ലീറ്റ് ഇതിന് ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ അവർ വീടുകളിൽ നിന്ന് ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തുന്നു. വീടുകളിൽ കിട്ടുന്നില്ലെങ്കിൽ നാട്ടിലിറങ്ങി മ- അത് ഏഹ് ഇത് ഇതിലുള്ള സാമ്പത്തിക മാർഗം അന്വേഷിക്കുന്നു. അതിന്റെ ഭാഗമായി കളവുകളും മറ്റും ഒക്കെ നമ്മുടെ നാട്ടിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളെ ഈ പ്രദേശത്ത് എടുത്തു നോക്കിയാൽ കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒട്ടനവധി, നമ്മുടെ തൊട്ടടുത്ത പൂങ്ങോട്, ഇവിടെ വല്ലാതെ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുപോലെ ചോക്കാട് ഭാഗങ്ങൾ, ഒരു ഭാഗങ്ങൾ പറയുന്നു അടക്കാക്കുണ്ട് ഭാഗങ്ങളൊന്നും വിചാരിക്കണ്ട. ഇവിടെയൊക്കെ ഇതിന്റെയൊക്കെ ആളുകൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്.
കാളികാവ് ടർഫ് ഈദ്ഗാഹിൽ അബൂബക്കർ മൗലവി, അഞ്ചച്ചവടി ജുമാ മസ്ജിദിൽ സുലൈമാൻ ഫൈസി, ഉദരംപൊയിൽ ഈദ്ഗാഹിൽ ഡോക്ടർ ബഷീർ മാഞ്ചേരി, പുറ്റമണ്ണ ഹിറ മസ്ജിദിൽ ഉബൈദ് പത്തിരിയാൽ, പൂങ്ങോട് ഈദ്ഗാഹിൽ മുജീബ് റഹ്മാൻ സലഫി, പള്ളിശ്ശേരി മുജീബ് മിഷ്കാത്തി, ചോക്കാട് അബ്ദുസലാം മദനി, മഞ്ഞപ്പെട്ടി ഹനീഫ് മൗലവി, അടക്കാക്കുണ്ട് നജ്മുദ്ദീൻ സ്വലാഹി തുടങ്ങിയവർ പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. News bureau, Kalikavu.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.